Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനാണെങ്കിൽ തൻ്റെ മകൾ കരുണയെ ഇനി രണ്ടാമതും കമലേശ്വരത്തെ എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് ആക്കണം എന്നുള്ള വിചാരത്തിൽ കമലേശ്വരത്തേക്ക് വരാണ്. കമലേശ്വരത്ത് വന്നതിന് ശേഷം പ്രതാപൻ കണ്ണൻ കാണാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള വിചാരത്തിൽ പോകാൻ തുടങ്ങുമ്പോൾ കണ്ണൻ പ്രതാപനെ കാണുന്നുണ്ട്. പ്രതാപനെ കണ്ടതും കണ്ണന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ നല്ല രീതിയിൽ തന്നെ പ്രതാപന് നല്ല മുഖത്തടിക്കും പോലെ മറുപടികൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇവളെ ഞങ്ങൾ സ്നേഹിക്കാൻ തന്നെ കൊണ്ടുപോയത്, ഇവളെ തട്ടിക്കൊണ്ടുപോയത് ആരാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇനി എൻ്റെ ഭാര്യയോ എന്നെയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ട് മടക്കി വെച്ചിരിക്കുന്ന എൻ്റെ കോട്ട് അലമാരിലിരിക്കുന്നുണ്ട്, അതിട്ടുകൊണ്ട് ഞാൻ കോടതി മുറിയിലേക്ക് ഇറങ്ങും, അവിടെ ഇട്ട് നിങ്ങളെ വലിച്ചു കീറും. അതുമാത്രമല്ല പിന്നെ ഈ നിൽക്കുന്നവരാരും നല്ല രീതിയിൽ ജീവിക്കില്ല, നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം, അവരെ ആരെയും ഞാൻ ജീവിക്കാൻ വിടില്ല എന്നൊക്കെ കണ്ണൻ പറയുമ്പം ദുർഗയുടെയും മഞ്ജുവിൻ്റെയും പ്രതാപൻ്റെയും ഒക്കെ മുഖം അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കർണൻ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനൊന്നും അല്ല ഇവളെ തട്ടിക്കൊണ്ടുപോകാൻ ആളെ ഏർപ്പാട് ചെയ്തത്, അത് കണ്ണേട്ടൻ്റെ ശത്രുക്കളാരെങ്കിലും ആയിരിക്കും എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ആ എൻ്റെ ശത്രുക്കളാണ്, നീ നിൻ്റെ അച്ഛനെ സപ്പോർട്ട് ചെയ്തല്ലേ പറയുള്ളൂ, നിന്നെ പുന്നാരിച്ച് വളർത്തി ഇത്രയും വലുതാക്കിയ നിൻ്റെ അച്ഛനെ നീ തള്ളി പറയില്ലല്ലോ എന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ പിന്നെ കരുണയ്ക്ക് അവിടെ ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ പ്രതാപൻ അവിടെ നിന്ന് പോകാനൊരുങ്ങുന്നുണ്ട്. പോകാനൊരുങ്ങുന്ന സമയത്ത് മഹാലക്ഷ്മി പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. പുറകെ ചെന്നിട്ട് ഒന്നവിടെ നിന്നേ, ഇനിയെങ്കിലും നിങ്ങളുടെ അഹങ്കാരവും ചതിയും ദുഷ്ടതയും നിങ്ങൾ നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇനി അതുപോലെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വിവരങ്ങളും കണ്ണേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഒഴികെ പണ്ട് നിങ്ങൾ കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നതാണെന്നുള്ള വിവരം ഞാൻ ഇതുവരെ കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ല. കണ്ണേട്ടൻ അത് അറിഞ്ഞാൽ നിങ്ങളെ പിന്നെ ജീവനോടെ വെച്ചേക്കില്ല. ആ കാര്യത്തിൽ നിങ്ങൾ ഒരു സംശയവും വിചാരിക്കണ്ട. നിങ്ങളൊരു കൊലയാളിയാണ്, ഇപ്പോഴും നിങ്ങൾക്കൊരു കൊലയാളിയുടെ മനസ്സ് തന്നെയാണ്. നിങ്ങൾ പല പ്രാവശ്യം ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അതൊക്കെ ഞങ്ങൾ പോട്ടേന്ന് വെച്ചു. ഇനി നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള തിരിച്ചടി വളരെ വലുതായിരിക്കും. പിന്നെ എൻ്റെ അമ്മയെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ ഞാനും കണ്ണേട്ടനും വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതുകൊണ്ട് നിങ്ങളുടെ അഹങ്കാരമൊക്കെ കുറച്ച് മര്യാദക്ക് ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നല്ലതാ എന്നും പറഞ്ഞ് പ്രതാപനെ മഹാലക്ഷ്മി നല്ല രീതിയിൽ തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പം പ്രതാപന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അഹങ്കാരത്തോടു കൂടിയുള്ള അവളുടെ നിപ്പ് കാണുമ്പം ഇപ്പം നിന്നെ ശരിയാക്കി തരാടി എന്നുള്ള ഭാവത്തിൽ അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അയാൾ നേരെ പോകുന്നത് വാമദേവൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് വാമദേവനോട് പറയുന്നുണ്ട്, കണ്ണനെ അച്ഛനെ കൊന്നത് നമ്മളാണെന്നുള്ള വിവരം അവൾ കണ്ണനോട് പറഞ്ഞു കൊടുത്താൽ ആകെ പ്രശ്നമാവുമല്ലോ എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അത് കണ്ണൻ അറിഞ്ഞാൽ ഒരിക്കലും വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് ഇനി നമ്മൾ കുറച്ച് നാളത്തേക്ക് അവർക്കെതിരെ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കണ്ണനുക്കും മഹാലക്ഷ്മിക്കും നമ്മൾ അവരുടെ ശത്രുക്കളാണെന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും അറിയാം. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ അവർക്കെതിരെ എന്തെങ്കിലും നീക്കം നടത്തിയാൽ ആ കണ്ണൻ നിസ്സാരക്കാരനല്ല. അവൻ ആ കോട്ട് ഇട്ടുകൊണ്ട് കോടതിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം വേറെ എന്തെങ്കിലും പ്ലാൻ നോക്കാം. തോമസ് വൈദ്യരുടെ അടുത്തേക്ക് പോകുന്ന കണ്ണൻ ഒരിക്കലും രണ്ട് കാലിൽ എഴുന്നേറ്റ് വരാതിരിക്കാനുള്ള പണികൾ നമുക്ക് ചെയ്യാം. അതിന് വേണ്ട പണികൾ മേഘനാഥൻ ഇപ്പം തന്നെ നോക്കി തുടങ്ങിയിട്ടുണ്ട്.
അതിലെങ്കിലും നമ്മൾക്ക് വിജയിക്കാൻ പരിശ്രമിക്കാം. അതിലും നമ്മൾ തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു. പിന്നെ നമുക്ക് കണ്ണനെ എതിർക്കാനോ അവനെ തോൽപ്പിക്കാനോ സാധിക്കില്ല. അപ്പോൾ അതെങ്കിലും ഒന്ന് വിജയിച്ച് കിട്ടാൻ വേണ്ടി നന്നായിട്ട് നമുക്ക് പരിശ്രമിക്കണം. അവനെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പിന്നിൽ നമ്മളാണെന്നുള്ള വിവരം ഉറപ്പായിട്ടും ആ കണ്ണൻ കണ്ടുപിടിക്കും. എന്നാലും കുഴപ്പമില്ല, അവനക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ സ്വത്തുക്കളൊക്കെ നമ്മളുടെ മക്കൾക്ക് കിട്ടും. ഇല്ലെങ്കിൽ അവൻ ആ സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം തന്നെ അവനോട് ഞാൻ മഞ്ജുവിൻ്റെയും മേഘനാഥൻ്റെയും വിവാഹം നടത്തി കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് ഒരു കാരണവശാലും മഞ്ജുവിൻ്റെ വിവാഹത്തിന് അവൻ പൈസ മുടക്കുകയോ സഹകരിക്കുകയോ ചെയ്യില്ല എന്നാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനൊരു വഴിക്കാക്കിയില്ലെങ്കിൽ അത് നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്യുന്ന ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പ്രൊമോ റിവ്യൂവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.